അങ്ങനെ 2025ആയി. ന്യൂ ഇയർ ഒരു പിസ്സ കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ച് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഫോർമുല ഐലൻഡിലെ ഒറിഗാനോ കഫേയിലാണ്. ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തുള്ള കാഴ്ചയും കണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ പതുക്കെ പ്ലേ ചെയ്തിട്ടുള്ള വെസ്റ്റേൺ മ്യൂസിക്കും കേട്ടിരുന്നപ്പോൾ ദേ പിസ്സ വന്നു. 20 മിനിറ്റ് പോയ പോക്കേ. നമ്മളിപ്പോൾ ഇന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് ചിക്കൻ ബ്ലാക്ക് പെപ്പർ പിസ്സയാണ്. ഇനി പിസ്സേനെ കുറിച്ച് പറയുകയാണെങ്കിൽ it was really crispy rather than being cheesy. പിന്നെ ബ്ലാക്ക് പെപ്പർ പിസ്സ ആണെങ്കിലും എരിവൊക്കെ നോർമലായിരുന്നു. പിസ്സയും കഴിച്ച് ന്യൂ ഇയറിനുള്ള അടുത്ത പ്ലാൻ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ മുമ്പിലേക്ക് 2 സ്കൂപ്പ് ഐസ്ക്രീം അവർ വെച്ച് നീട്ടിയത്. ചോദിച്ചപ്പോൾ പറഞ്ഞത് പുതിയ കസ്റ്റമേഴ്സിന് അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു കോംപ്ലിമെന്റ് ആണ് ഈ ഐസ്ക്രീം എന്നാണ്. ഇത്രയും നേരം മുമ്പിലിരുന്ന ഗ്ലാസ്സിലെ കോൾഡ് വാട്ടർ അവോയ്ഡ് ചെയ്ത ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീം കണ്ടപ്പോൾ ചാടി വീണു. ഇനിയിപ്പോൾ രണ്ടാഴ്ചത്തെ ചുമയും ജലദോഷത്തിന്റെയും പുറത്ത് പാറപ്പുറത്ത് ചിരട്ട ഉരയ്ക്കണ സൗണ്ടുമായിട്ട് നടക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പതുക്കെ വീട്ടിലേക്ക് മടങ്ങി.